ഇന്നേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കായും ചിലിമ്പിക്കായും കൊണ്ടുള്ളൊരു മപ്പാസാണേ. ചിലിമ്പിക്കായും വെണ്ടയ്ക്കായും കൂടി ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടോ? ചിലിമ്പിക്ക എന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത്, ഇരുമ്പം പുളി, ചെമ്മിപ്പുളി, ഇലിമ്പിപ്പുളി എന്നൊക്കെ പറയുന്ന ആ പുളി. അതും വെണ്ടയ്ക്കായും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചൊരു mappas വെക്കാൻ പോവാണേ. ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ആരെങ്കിലും പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് ലൈക്ക് ചെയ്യാതെ പോകല്ലേ. അപ്പം ഞാൻ vendakka കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിലിമ്പിക്ക ഇങ്ങനെ അരിയുവാണേ. നാലായിട്ട് കീറി കീറി ഇടുക. പുളിക്ക് ആവശ്യമുള്ളതേ എടുക്കുന്നുള്ളൂ, ഒരു അഞ്ചാറെണ്ണം. ഞാനിതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. വെണ്ടയ്ക്കായും ഒരു അഞ്ചാറ് ചിലിമ്പിക്കായും അരിഞ്ഞെടുത്തു. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞെടുത്തോണം. ഇതങ്ങനെ വലിയ എരിവില്ലാത്തതാണ്, അതുകൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം എടുക്കുന്നുണ്ട്. അതിങ്ങനെ നടുവേ രണ്ടായിട്ട് കീറിയിടുക ചെയ്യുന്നത്. ഇനി ഒരു മീഡിയം സൈസ് സവോളയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കാവേ. അപ്പോൾ എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കറിക്കുള്ള പരിപാടി നോക്കാം. ചട്ടി അടുപ്പേ വെച്ചു. ചട്ടി ചൂടായി എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കടുകിടാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നു. ഇനി ഞാൻ ഇതിനകത്തോട്ട് vendakka ആദ്യം ഇടുവാണേ. vendakka ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കുക. അധികം ഫ്രൈ ആവണ്ട, എന്നാലൊരു മീഡിയം. കാരണം ഇതിന് ഇച്ചിരി കൊഴുപ്പ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. vendakka ഏകദേശം നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയും കൂടെ ചേർക്കാം. പച്ചമുളകും സവോളയും ചേർത്ത് ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റാവേ. ഇതൊന്ന് സവോളയും പച്ചമുളകും ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പൊക്കെ ചേർക്കാം. ഉപ്പ് ചേർത്തു.
ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാവേ. ഇച്ചിരി നേരം അവിടെ ഇരിക്കട്ടെ. കുറച്ച് നേരം കഴിഞ്ഞ് അതൊന്ന് തുറന്ന് നോക്കി. അപ്പോഴത്തേക്ക് എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമുളകും സവോളയൊക്കെ നല്ലപോലെ ഒന്ന് ഏകദേശം മുക്കാലോളം വേവായിട്ടുണ്ട്. നന്നായിട്ട് വഴന്നും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാവേ. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. ഗരം മസാലയും കൂടെ ചേർത്തു. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഞാൻ ഒന്നിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഒഴിക്കുന്നത്. അതിന് മുമ്പ് ഇച്ചിരി കറിവേപ്പിലയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നമുക്ക് ഇതിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിലിമ്പിക്ക ചേർക്കാം. ഞങ്ങൾ ചിലിമ്പിക്ക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഇരുമ്പമ്പുളി അല്ലെങ്കിൽ ചെമ്മിപ്പുളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിനകത്തോട്ട് ചേർക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ളത് എടുക്കണേ. ഓരോന്നിൻ്റെയും പുളി വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാൻ ഇതിനകത്തൊരു 5-6 എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെക്കാം. അവിടെ ഇരുന്ന് തിളച്ച് ചിലിമ്പിക്കായൊക്കെ ഒന്ന് വേവട്ടെ. ബാക്കി വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വെന്ത് വന്നതാണേ. ഇനി ചിലിമ്പിക്ക ഒന്ന് വെന്ത് ഈ ചാറൊന്ന് ചെറുതായിട്ട് പറ്റി വരണം. അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഞാനൊന്ന് തുറന്ന് നോക്കി. ഏകദേശം ഇപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. പുളിയൊക്കെ കുറവാണെങ്കിൽ വേണമെങ്കിൽ 2-3 ചിലിമ്പിക്കയും കൂടി ഇപ്പോൾ ഇടാം. എന്നിട്ട് ഇച്ചിരി നേരം കൂടി അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതിനകത്തെല്ലാം കറക്റ്റാണ്, ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നാം പാലും ഒഴിച്ച് വെക്കുവാണേ. ഒന്നാം പാലും കൂടി ഒഴിച്ച് ഇനി അധികം ഇട്ട് തിളപ്പിക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ചെറുതായിട്ടല്ല, നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി, തിളയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ലപോലെ ചൂട് തിള ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. നല്ലപോലെ ചൂടായി വന്നു, ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് കടുക് പൊട്ടിക്കുന്ന അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ കടുക് പൊട്ടിച്ചാണ് വെണ്ടയ്ക്കയൊക്കെ വഴറ്റിയെടുത്തത്. ഇനി ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി വേണമെന്നുള്ളവർക്ക് കടുക് പൊട്ടിക്കാം, കറിവേപ്പില ഇടാം. ഇപ്പം എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചോറുണ്ണാൻ പോവാണേ. അപ്പോൾ ചോറ് വിളമ്പി. ഇത് ചെറുപയറാണേ. ഇനി വെണ്ടയ്ക്ക കറി നല്ലതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 സ്പൂണൊക്കെ ഒഴിക്കുന്നുണ്ടേ. ചാറും കഷ്ണവും എല്ലാം കൂടി എടുത്ത് നമുക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും കൂടെ. അപ്പോൾ കുശാലായില്ലേ. ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം. ബൈ.